Light of the world, you step down into darkness. Open my eyes, let me see.
ഈശോയിൽ സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, യുവതി യുവാക്കളെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നമ്മുടെ മേലുകാവുമറ്റം സെന്റ് തോമസ് ഇടവകയെ സംബന്ധിച്ചിടത്തോളം ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇടവകയുടെ തൊണ്ണൂറ്റി ഒൻപതാമത്തെ തിരുനാൾ നാം സാഘോഷം കൊണ്ടാടുകയും അതോടൊപ്പം നൂറാം വർഷം ആരംഭിക്കുകയും ചെയ്യുകയാണ്. ഈ വരുന്ന വെള്ളി, ശനി, ഞായർ തീയതികളിൽ, ഏപ്രിൽ അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ നാം നമ്മുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. മുത്തപ്പന്റെ സന്നിധിയിൽ നമുക്ക് ഒരുമിച്ച് ചേരാം. എല്ലാവരും, എല്ലാ കുടുംബങ്ങളും, എല്ലാ അംഗങ്ങളും, എല്ലാ സഹൃദയരും ഈ മുത്തപ്പന്റെ തിരുസന്നിധിയിലേക്ക് ഒരുമിച്ച് കൂടുവാൻ പ്രത്യേകം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ക്ഷണിക്കുകയും ചെയ്യുന്നു. ആറാം തീയതി ശനിയാഴ്ച നമ്മുടെ ഇടവകയുടെ ശതാബ്ദിയുടെ ഉദ്ഘാടനമാണ്. കേരളത്തിലെ ഏറ്റവും പ്രഖ്യാതരായിട്ടുള്ള ജനപ്രതിനിധികളും നമ്മുടെ പാലാരൂപതയുടെ പ്രോട്ടോ സിഞ്ചലൂസും അനേകം വൈദികരും ഒരുമിച്ച് അണിനിരക്കുന്ന ഈ ഉദ്ഘാടന സമ്മേളനത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേരണം. നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ സന്നദ്ധതയും നമ്മുടെ സമർപ്പണവും നമ്മുടെ വിശ്വാസവും പ്രഘോഷിക്കുവാൻ ദൈവം തന്ന ഈ അവസരത്തിൽ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചേരാം. മറക്കാതിരിക്കാം, വെള്ളി, ശനി, ഞായർ ദിവസങ്ങൾ നമ്മുടെ ഇടവകയുടെ ചരിത്ര നിമിഷങ്ങളാണ്. നൂറാം വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഈ നൂറാം വർഷം അട അടയാളങ്ങളിലൂടെയും അത്ഭുതങ്ങളിലൂടെയും ദൈവം നമ്മോട് ഇടപെടുന്ന വർഷമാണ്. നമുക്ക് ദൈവത്തെ കാത്തിരിക്കാം, ദൈവത്തിന്റെ നന്മകളെ സ്വീകരിക്കാം.
You step down into darkness. Open my eyes, let me see.